നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. താരദമ്പതികളായ നിക് ജൊനാസിൻ്റെയും പ്രിയങ്ക ചോപ്രയുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്കെന്നും ആവേശമാണ്. മകൾ മാൾട്ടിക്കൊപ്പം ഓസ്ട്രേലിയയിൽ അവധി ആഘോഷിക്കുന്ന നിക്കിൻ്റെയും പ്രിയങ്കയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബീച്ചിൽ ബിക്കിനി അണിഞ്ഞു നിൽക്കുന്ന പ്രിയങ്കയെയും സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കുന്ന നിക്കും മാൾട്ടിയും കൂടെ കാണാം. The bluff എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് പ്രിയങ്ക ഓസ്ട്രേലിയയിലെത്തിയത്. എപ്പോഴും താരകുടുംബത്തിൻ്റെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഇത്തവണയും മകളോടൊപ്പമുള്ള ഫോട്ടോകൾ ആളുകൾ സ്വീകരിച്ചു കഴിഞ്ഞു. നിരവധി പേരാണ് കമൻറ്റുകളിലൂടെയും മറ്റും അവരുടെ സ്നേഹം താരങ്ങളെ അറിയിക്കുന്നതും.